ഇരുണ്ട യുഗം മാറി വളർന്നിതാ ശാസ്ത്രം, ഇരുളുണ്ട് ഇത്തിരി ഇപ്പോഴുമെന്നു മാത്രം. ഇരുണ്ട യുഗം മാറി വളർന്നിതാ ശാസ്ത്രം, ഇരുളുണ്ട് ഇത്തിരി ഇപ്പോഴുമെന്നു മാത്രം. ഉള്ള വെളിച്ചത്താൽ അറിയുന്നതു സത്യം, ഉൾവെളിച്ചത്താലെത്താമതിനപ്പുറം. ഉള്ള വെളിച്ചത്താൽ അറിയുന്നതു സത്യം, ഉൾവെളിച്ചത്താൽ എത്താമതിനപ്പുറം. സ്ഥലകാല സന്ദർഭങ്ങൾക്കൊത്താണു സത്യം, നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമിവ നിത്യം. സ്ഥലകാല സന്ദർഭങ്ങൾക്കൊത്താണു സത്യം, നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമിവ നിത്യം. ആത്യന്തിക സത്യമപ്രാപ്യമേവർക്കും, ആപേക്ഷണീയമായവ മാത്രം ലഭ്യം. ആത്യന്തിക സത്യമപ്രാപ്യമേവർക്കും, ആപേക്ഷണീയമായവ മാത്രം ലഭ്യം. ശാശ്വതമല്ലൊന്നും ശ്വാസതാളം പോലും, സൂക്ഷ്മമാം തലങ്ങളിൽ മാറ്റം അനുക്ഷണം. ശാശ്വതമല്ലൊന്നും ശ്വാസതാളം പോലും, സൂക്ഷ്മമാം തലങ്ങളിൽ മാറ്റം അനുക്ഷണം.